Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ക്യു എൻ എ സെക്കൻഡ് പാർട്ടാണ്. ഞാൻ രണ്ട് ദിവസമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ബട്ട് രണ്ട് ദിവസമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു, ബട്ട് എന്തൊക്കെയോ കാരണം വന്നിട്ട് ലാഗായിപ്പോയി. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഇവൻറ്റിന് വേണ്ടിയിട്ട് തിരൂർ വന്നിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നി, എന്നാൽ ഇവിടെ നിന്ന് എടുക്കാം, കാരണം ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്. ആരായിരിക്കും എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ? ഗസ് ചെയ്യായിരിക്കും, ഓൾറെഡി ചിലപ്പോൾ നിങ്ങൾ സ്റ്റോറീസൊക്കെ കണ്ടിട്ടുണ്ടാവും. യാ, മറ്റാരുമല്ല,
ഞാനാണ് അജു. അജു ആണ് Aju.
Aju അല്ല guys,
Hello guys, hello hello.
K P ആണെന്ന് എൻ്റെ കൂടെ ഉള്ളത്. സോ അപ്പാരൻ്റ്ലി എനിക്കും കെ പിക്ക് എന്നൊരു ഇവൻറ്റ് ഉണ്ടായിരുന്നു തിരൂര്. അപ്പോൾ
അടിപൊളിയായിരുന്നു.
എന്തൊക്കെ ഇവൻ്റൊക്കെ നന്നായിട്ട് പോയി. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം കിട്ടി, എനിക്ക് ട്രെയിൻ വരാൻ കുറച്ച് ടൈമുണ്ട്. സോ ഈ ഒരു ടൈമിൽ ഞാൻ ഓർത്ത് ക്യു എൻ എ ഒറ്റയ്ക്ക് ചെയ്യേണ്ട.
ഉത്തരം ഞാനും പറയാം.
അതെ, എനിക്കുള്ള ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ കുറച്ച് കെ പിയും തരുന്നതായിരിക്കും.
അതായത് ഒരാളെ ലൈഫിൽ ഇടിച്ചു കയറല്ല, നമുക്ക് പറയാൻ പറ്റുന്ന ഉത്തരങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ.
അപ്പോൾ കെ പി ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ റീസെൻ്റ്ലി?
ഞാനുണ്ടായിരുന്നു, കാണാത്തവർ പോയി കാണാം.
അതെ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. എന്തൊക്കെയായിരുന്നു നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസ്?
പോസ്റ്റ്
കൂടുതലും എല്ലാവരെയും പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ ടീമിലുള്ള. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആൻസർ ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് ചെയ്ത് പോവാം. ഓക്കെ, നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ, എൻ്റെ അടുത്തുനിന്ന് അറിയാത്ത കാര്യങ്ങൾ ചിലപ്പോൾ കെ പി പറഞ്ഞു തരും.
ആ ആ
ഓക്കെ,
എൻ്റെ ഫുള്ള് ഇംഗ്ലീഷാണല്ലോ, നമ്മളതിൽ ഫുള്ള് മലയാളം. കണ്ടറിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഓൾറെഡി പരിചയ പറഞ്ഞേനു എങ്ങനെയാണ് ഹനാനെയും ടീമിനെയും പരിചയപ്പെട്ട് എങ്ങനെ അവിടെ എത്തി എന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. നിങ്ങളുടെ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോയിട്ട് കാണാം. You look wow nice, like who took this picture, just curious no. Okay, ഞാൻ കമ്മ്യൂണിറ്റി ടാബിലിട്ട് ഈ ഫോട്ടോ, ഇത് ആക്ച്വലി ഹനാൻ എടുത്ത പിക്ചർ ആയിരുന്നു. ഇതുപോലത്തെ രണ്ടെണ്ണം എടുത്തു. അതിലൊന്ന് തൻ നീയാണോ തൻവീറാണോ എടുത്തത്?
തൻവീർ എടുത്ത്, തൻവീർ തൻവീർ
ആ, ഒന്ന് തൻവീർ എടുത്തതും ഈ ആ ഒന്ന് തൻവീർ എടുത്തതും അതിൻ്റെ ഇടയ്ക്ക് ഹനാൻ വന്ന് മൂന്നാലെണ്ണം ക്ലിക്ക് ചെയ്തു. സോ അതിന്നാണ് അത് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇൻസാനിൽ ഇറങ്ങിയ ദിവസമായിരുന്നു. സോ യാ, ആ പിക്ചർ ഹനാൻ എടുത്തതായിരുന്നു.
ഇടയിൽ effect ഇട്ടതില്ലേ,
Hi I hi I am Hana. I am a fan of your cute voice. I want ask where you are from. I am from Kollam. കൊല്ലമാണ് നാട്. എങ്ങനെ ഹനാൻ ടീമിനെ പരിചയപ്പെട്ടു, ഹനാൻ ടീമിനെ എങ്ങനെ പരിചയപ്പെട്ടു? ആ, ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഫാസിലിനെ എങ്ങനെ കണ്ടു? ഫാസിലിനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഉടനെ കാണും, ആളിവിടെ തന്നെ ഉണ്ട്, വരാൻ ടൈമായി, ഇവിടെ എവിടേക്കോ ഉണ്ട്, ആൾ വരും.
ഇവിടെ എവിടെയൊക്കെയുണ്ട്.
അബൌട്ട് Nihalkka
About Nihalkka, നിഹാൽഖാൻ്റെ ചിരി.
കുറേ ക്വസ്റ്റ്യൻ ഉണ്ട് നിഹാലിനെ ചോദിച്ചിട്ട്.
അതെന്താ പറ്റിയ അറിയോ? നിഹാലിന് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാണാതെ ഞാൻ എൻ്റെ വ്ളോഗിലും നാട്ടിൽ പോയി നാട്ടിൽ പോയി
ആണോ? ഓ, നാട്ടിൽ പോയി. നിഹാലിനെ പറ്റി എനിക്ക് പറയാൻ എന്താ വെച്ചാൽ, നിഹാൽ എനിക്ക് ഭയങ്കര എനിക്കൊരു ഭയങ്കര ബ്രദർലി ഫീലാണ് നിഹാലിനോട്. കാരണം എന്നെ ഫാത്തിമത്താന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ എൻ്റെ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫാത്തിമത്താന്ന് എപ്പോഴും വിളിക്കും. അപ്പോൾ എനിക്ക് ആ പ്രായത്തിലുള്ള അനിയന്മാർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ ഒരു ബ്രദർലി ഫീൽ ഉണ്ട് അവനോട്. പിന്നെന്താ വെച്ചാൽ ഞാൻ നിഹാലിനെ ഞാൻ നിഹാലിനെ നോട്ടീസ് ചെയ് ഞാൻ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നോട്ടീസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല, എപ്പോഴും ഇല്ല, ബട്ട് ഞാൻ നിഹാലിനെ നോട്ടീസ് ചെയ്തിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ദുബായി പോയിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റത്തെ ഇവൻറ്റിന് നമ്മൾ ദുബായി പോയി.
ആ
അപ്പോൾ അവിടെ നമ്മൾ റൂമിലെല്ലാവരും കൂടി ഇരിക്കാനു. ഹനാന് കുറേ ഗിഫ്റ്റ്സൊക്കെ കുറേ ആൾക്കാർ കൊണ്ടുവന്നു. അപ്പോൾ നമ്മളിതിങ്ങനെ റാൻഡംലി കയറി ഇറങ്ങി കഴിച്ച് കഴിച്ച് നടക്കുക. കുറേ ചോക്ലേറ്റ്സും അതും ഇതൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചത് വെച്ചാൽ, നിഹാൽ ഇടയ്ക്ക് എന്തോ ഒരു സാധനം ആരോ കൊണ്ടുവന്നപ്പോൾ നിഹാൽ പറഞ്ഞു, എടാ അതവിടെ വെക്ക്, അനുവിന് കൊണ്ടുവന്നല്ലേ, നമ്മളെടുക്കണ ശരിയല്ലല്ലോ. ലൈക്ക് അവൻ ആ ആരോ എന്തോ കൊണ്ടുവന്നപ്പോൾ.
ആ ഒരു ചോക്ലേറ്റ് ചോക്ലേറ്റ് ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ലൈക്ക് ഇത്രയും വയസ്സുള്ള നമ്മൾ, ഓൻ നമ്മളെക്കാളും മൂന്നാല് വയസ്സുള്ളതല്ലേ?
ആ ചെറുതാ.
ആ ആ നല്ല ചെറുതാ.
ഇന്നെ ഇന്നെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ചെറുതാവും.
ആ എന്നെക്കാളും ഒരു മൂന്ന് വയസ്സുള്ളതാ തോന്നുന്നുണ്ട്. അപ്പം ഓൻ ആ ചെറിയ പ്രായത്തിൽ, I mean ചെറിയ പ്രായമൊന്നുമല്ല, ബട്ട് അങ്ങനെ ചിന്തിച്ചല്ലോ ഞാൻ ആലോചിക്കുക. ലൈക്ക് നമ്മളത് എടുക്കാൻ നമ്മൾ എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ എല്ലാവർക്കും കഴിക്കാനുള്ളതാണ്.
അതെ അതെ,
അങ്ങനെ ഞാനായാലും അതെ,
അതായത് അനാനുള്ളൊരു ഗിഫ്റ്റായിരുന്നു അത്. അപ്പോൾ ഫുഡാണ്, അപ്പോൾ നമ്മളൊരു എന്തായാലും കഴിക്കും. അപ്പോൾ അവൻ പറഞ്ഞു അതിപ്പോൾ എടുക്കണ്ട, അനാ വന്നിട്ട് എടുക്കാനുള്ള രീതിയിൽ പറഞ്ഞു.
ആ അനു വന്നിട്ട് എടുക്കാം, അനുവിന് കൊണ്ടുവന്നതല്ലേ.
നല്ലൊരു കാര്യമാണത്. അതെ,
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൻ ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്യുന്ന ഒരാളാണ്. ഭയങ്കരമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൺസേൺഡ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെന്താ പറയുക, ഭയങ്കര സ്വീറ്റാണ് ആൾ. പിന്നെ നമ്മൾ പ്രോഗ്രാമിനൊക്കെ അതെ അതെ വൻ കഴിവാണ് അവന് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ.
പിന്നെ കഴിവ് ഏറ്റി ഏറ്റി കൊടുത്തവനാണ്. അതെ,
അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ആ അത്രത്തോളം ഇതാണെന്നുള്ളത്.
പിന്നെ ചിരി, നിഹാൽ ഖാൻ്റെ ചിരി, നമ്മളൊരു റീലോ ആ
നമ്മൾ പ്രോഗ്രാമിന് പോയാൽ നമ്മൾ ഓൻ സൈഡിലുണ്ടാവുക വീഡിയോ എടുക്കാൻ. നമ്മളവിടെ നിന്ന് എത്ര മണിക്കൂർ ഷോ പെർഫോം ചെയ്താലും last star of the day നിഹാലാണ്.
നിഹാലാണ്, നിഹാൽ കൊണ്ടുപോകും ഷോ.
നിഹാലാണ് ഷോ കൊണ്ടുപോണത്. സോ അത്രയധികം ഫാൻസാണ് നിഹാലിന്.
നമ്മൾ ഷോർട്സ് ഇട്ടാലാണെങ്കിലും അതിൻ്റെ ഇടയിൽ നിഹാൽ ഖാൻ്റെ ചിരി എന്ത് ക്യൂട്ടാ. നിഹാൽക്കൊക്കെയാണ് ഫാന് മൊത്തം.
അതെ, നല്ല പാവമാണ് ആളൊക്കെ.
അടിപൊളി ക്യാരക്ടറാണ്. ഇടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇല്ല, സിബ്ലിങ്സ് ഉണ്ടോ?
പ്രോഗ്രാം പോലെ
Before marriage and after marriage വന്ന മാറ്റങ്ങൾ? അങ്ങനെ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും തോന്നുന്നില്ല.
കൊല്ലത്തുനിന്ന് കണ്ണൂരെത്തിയുള്ളതാണ് മാറ്റം.
സത്യം പറഞ്ഞാൽ ആ സത്യം പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ പോവും, തിരിച്ചിവിടെ വരും. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ള കാര്യം ഞാൻ മറന്നു പോകും. ആ ലൈക്ക് ബാക്ക് ടു റൂട്ടീൻ, വീട്ടിലെങ്ങനെയായിരുന്നു അതുപോലെ ഇങ്ങനെ തോന്നും.
മൈക്കടുത്ത്
ആ ഇവിടെ വരുമ്പോൾ, കണ്ണൂർ വരുമ്പോഴാണ് ആ കല്യാണം കഴിഞ്ഞല്ലേ എന്നൊരു തോന്നൽ. എനിക്കും അജുവിനും അങ്ങനെ തന്നെയാണ്. ഞാൻ വീട്ടിൽ പോയി അജുവിനെ അധികം ഇങ്ങനെ വിളിക്കില്ല. എൻ്റെ വീട്ടിൽ പോയാൽ പഴയ പോലെ ഒരു തോന്നൽ വരും. ഇവിടെ നിൽക്കുമ്പോൾ അജു ഒന്നും കൂടി കൺസേൺഡാ. അപ്പം അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നുമില്ല, സ്ഥലം മാറി എന്നുള്ളൊരു മാറ്റമേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് അധികം എക്സ്ട്രാ ഫുഡാണ്. അറിയാലോ, കണ്ണൂരുകാർ ഇവിടെ ഉണ്ടെങ്കിൽ അറിയായിരിക്കും കണ്ണൂരത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
ഹസ്ബൻഡ് വീട് കണ്ണൂർ, ആ മട്ടന്നൂരാണ് ഹസ്ബൻഡിൻ്റെ സ്ഥലം. ജോബ് ദുബായിലാണ്. ആൾ പ്ലാനിങ് എഞ്ചിനീയറാണ്. അനുവായിട്ട് എങ്ങനെ ഫ്രണ്ടായി അനുവായിട്ട് എങ്ങനെ ഫ്രണ്ടായി എന്നുള്ളത് ഞാൻ പറഞ്ഞു.
ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് രണ്ടാൾക്കും പറയാനുള്ള സ്റ്റോറി ഒറ്റ സ്റ്റോറി ഉള്ളൂ. ക്യാമ്പിൽ വെച്ച് പരിചയപ്പെട്ട്, ക്യാമ്പിൽ വെച്ച്.
നീ ഏത് ക്യാമ്പിലായിരുന്നു?
ഞാൻ വട്ടവട ക്യാമ്പിൽ.
ആ, വട്ടവട ക്യാമ്പ്.
ആ
അതായത് ഞാൻ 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 അതായത് ഇപ്പോൾ ടു ഇയേഴ്സ് ഞാൻ ആ ഹൈക്കിൻസിൻ്റെ ഫസ്റ്റ് ക്യാമ്പ്.
തൊള്ളായിരം കണ്ടിയിലാവും ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഹൈക്കിൻസിൻ്റെ. ആ
ആ അതെ, രണ്ട് ക്യാമ്പിൽ വെച്ചിട്ട് തന്നെയാണ് കണ്ടത്.
ഞാനും ഹൈക്കിൻസിൻ്റെ ക്യാമ്പിൽ തന്നെ കേട്ടോ പരിചയപ്പെട്ട്.
അങ്ങനെ പിന്നെ ഇങ്ങനെയൊക്കെ ആയി. ലവ് മാരേജ് ആണോ? ലവ് കം
എന്താണ്
ഇതൊരു ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കാരണം അങ്ങനെയല്ല, നമുക്ക് നമ്മളൊരു സിക്സ് ഇയേഴ്സായിട്ട് അറിയാം. പിന്നെ അത് വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മളെല്ലാം സെയിം, ദൂരം എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഫാമിലി ആയിട്ട് തന്നെ പ്രൊസീഡ് ചെയ്തു, അങ്ങനെ അങ്ങ് നടന്നു, അത്രേ ഉള്ളൂ. അതുവരെ ഇത് കഴിക്കാം.
മിക്സ് is very arrogant. കഴിക്കണത് ഇനി അവരെ കാണി. നല്ല രസമുണ്ട് കേട്ടോ. സൽമാനിക്കൊക്കെ പറ്റിയ സാധനങ്ങളതൊക്കെ മധുരം.
സൽമാൻ ഷുഗറിനാണോ?
സൽമാൻ എന്ത് ചെയ്യാ, ഇവിടെ പോവും സൈൻ ലബാൻ ഷുഗർ കട്ടാന്നൊക്കെ പറയും. എന്നിട്ട് അവിടെ പോയി തിന്നും.
ഓനെന്തിനാ ഷുഗർ കട്ട് എടുക്കണേ? അങ്ങനെ വലിയ വെയിറ്റ് ഗെയിൻ ഒന്നും ഇല്ലല്ലോ.
വെറുതെ ഈ ഷുഗർ തീറ്റ കൂടിയിട്ട് മിക്സി ഓഫാക്കി.
പറയാം. ഈച്ചു ഈച്ചുവിനെ പറ്റി പറയുകയാണെങ്കിൽ അതേപോലെ തന്നെ എനിക്ക് നിഹാലിനോട് ഉള്ള പോലെ തന്നെയാണെങ്കിൽ ഒരു ബ്രദർലി എഫെക്ഷനാണ് ഈച്ചുവിനോടും. ഈച്ചുവിനോടും അഫിയോടും അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ ആദ്യ ടൈമിലൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ, ഒരു ഒന്നര വർഷം മുന്നേയൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു. ലൈക്ക് എല്ലാവരുമായിട്ട് പെട്ടെന്ന് മിങ്കിളാവാൻ ഞാൻ ആദ്യമായിട്ട് വരികയാണല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാനും ആ ടൈമിൽ ഉമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാളെ ഇടയ്ക്ക് ഇങ്ങനെ അവിടെ അടുത്ത് തോട് മാറൊക്കെ കാണാൻ കൊണ്ടുപോകും ഈച്ചു അഫിയും കൂടി. അങ്ങനെ കുറേ തവണ നമ്മളങ്ങനെ പോയിട്ടുണ്ട്. സോ അങ്ങനെ ആകുമ്പോൾ വീട്ടിൽ വരുന്നവരോടൊക്കെ ഭയങ്കര ആ ഒരു കൺസേൺ ഉണ്ട്. അതെനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ ഉമ്മച്ചി അങ്ങനെയാണ്, ഉമ്മച്ചി അങ്ങനെയാണ് വളർത്തുന്നത്.
അതായത് ആ അതെ അതെ
ഉമ്മച്ചീൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് അവർ രണ്ടാളും അങ്ങനെ. അഫി ഭയങ്കര പാവട്ടോ. അഫിക്ക് അഫിയോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. ഏറ്റവും ഇളയ കുട്ടിയല്ലേ അവിടുത്തെ.
അതായത് ഈ മൂന്നാൾക്കും മൂന്ന് ക്യാരക്ടറാണ്. അതായത് ഹനാൻ ഒരു ടൈപ്പാണ്, പീച്ചു ഒരാളോട് പെട്ടെന്നൊന്നും പെട്ടെന്ന് അങ്ങോട്ട് കമ്പനി ആവില്ല, സ്റ്റീൽ എന്ന് പറഞ്ഞാൽ വേറൊരു മൂടാണ്, ഗെയിമിങ് അങ്ങനത്തെ ഒരു വേറെ മൂടാണ്.
ആവില്ല, മിങ്കിളാവില്ല, അവന് കുറച്ച് ടൈം എടുക്കും. ആ
അപ്പോൾ അതാണ് പറഞ്ഞത്, എല്ലാ മൂന്നാളും മൂന്ന് ക്യാരക്ടർ, പക്ഷേ മൊത്തത്തിൽ കൂടി ചേർന്നാൽ വൈബ് സെറ്റാണ്.
അതെ.
ആ ഈച്ചു അതെ പെട്ടെന്ന് അങ്ങനെ എന്നെയും മിക്സ് ചെയ്തിട്ടല്ലോ. ആ പെട്ടെന്ന് അങ്ങനെ മിങ്കിളാവില്ല, ബട്ട് കുറച്ച് ടൈം എടുക്കും എനിക്ക്, അങ്ങനെ കുറച്ച് ടൈം എടുക്കും. പക്ഷേ ആ മിങ്കിളായി കഴിഞ്ഞാൽ പിന്നെ നല്ല വൈബാണ്. യൂഷ്വലി ഞാൻ ആ ഇവൻ അടുത്ത് വീട് ഇവിടെ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോവും. അപ്പം ഞാനും ഈച്ചുവും ബെഞ്ചിയും പിന്നെ അജോദും കാണും മിക്കവാറും വൈകിട്ട് ചായ കുടിക്കാൻ പോകാൻ.
അജു അജു ഉണ്ടാവും.
അപ്പോൾ ഞാനിങ്ങനെ രാവിലെ തൊട്ട് ഇവർ ഞാനങ്ങനെ മേലെ അധികം പോകലില്ല, ഫുൾ ടൈം താഴെ തന്നെ ആയിരിക്കും. അപ്പോൾ വൈകുന്നേരം ഇവരെല്ലാവരും ഇറങ്ങി വരും ചായ കുടിക്കാൻ പോകാൻ. അപ്പോൾ ചായ കുടിക്കാൻ പോണത് ബെഞ്ചിയാണ് മേജർ ചായ മേറ്റ്.
ചായ് ചായ് ചായ്
ബെഞ്ചിക്ക് എനിക്ക് ഒരേ വൈബാണ്. ബെഞ്ചി മേലെന്ന് Fathima dude can we go have chai എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യും.
അവിടെ
ആ ആ can we go have chai എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യും. അപ്പോൾ എനിക്ക് ജീവൻ വീഴുന്നത്, ഓ എവിടെയെങ്കിലും പോകാലോ. അപ്പം ഈശു അഫിയൊക്കെ വരും, അപ്പം നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കാൻ പോകും. സോ മിക്കവാറും ഒക്കെ ഒരു ചായ സ്പോട്ട് അവിടെ. ആ ചായ സ്പോട്ടിൻ്റെ പേരെന്തേനു
കാണില്ല. ആ, ഓ, എന്താ ചൂട്. ചായ, ഇത് ചായ് വാലയോ? ആ ചായ് വാല പൂക്കോട്ടുംപാടം.
എനിക്ക് ആ സ്ഥലം അറിയാം. എല്ലാവരും പോണ എപ്പോഴും നമ്മൾ വൈകിട്ട് പോകണം മറ്റേ ഇതൊക്കെ കിട്ടുന്ന വിങ്സ് കിട്ടുന്ന.
ആരും വിങ്സൊക്കെ കിട്ടണല്ലേ?
ആ
ആ അത് ഇത് ചായ് വാല പൂക്കോട്ടുംപാടം.
സമാധാനത്തിൽ ഇരുന്നിട്ട് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച ആരും ഇല്ലാത്ത കഫേ ഫാസിൽ പറഞ്ഞിട്ട് വന്നതാ.
കാഫെ സെലക്ട് ചെയ്തത്
അവനിങ്ങോട്ട് വരട്ടെ, അവന് രണ്ട് കൊടുക്കണം.
ഫാസിലേ.
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഫുള്ള് മിക്സിങ് ഗ്രൈൻഡർ രണ്ടാൾ വർക്കിംഗ് അല്ലേ ഇപ്പം.
പിന്നെ ആയുഷ്മാത മെയിൻ ഘടകം.
ആ ഐഷുമാത്തയാണ് മെയിൻ ആള്. എന്ന് വെച്ചാൽ ഫുൾ ടൈം വീട്ടിലുണ്ടാവുന്ന ആള്. എത്ര പേർക്കാ എത്ര പേർക്കാണെങ്കിലും ഐഷുമാത്ത ഫുഡ് ഉണ്ടാക്കും.
ചീത്തൊക്കെ പറയും, അവിടെ വന്നിട്ട് പോയിക്കോളി കുട്ടികളെ.
ആ നമ്മളോട് എടി പെണ്ണെ എടി കൊച്ചെ ഇങ്ങോട്ട് വന്ന് തിന്നേ എന്നൊക്കെ പറഞ്ഞ് നല്ല സീനാക്കും.
ആ
രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ. ആയിഷുമാത്ത ഭയങ്കര കെയറിങ് ആണ്. നമ്മൾ ലൈക്ക് മക്കളെ മക്കളോടുള്ളൊരു സ്നേഹമാണ് അവിടെയുള്ള എല്ലാവരോടും. താഴെ നിൽക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചു നോക്കും, മേലെ ആരൊക്കെ ഉണ്ട്, ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്നൊക്കെ. എനിക്കൊരു ഭയങ്കര കൂട്ടാണ് താഴെ. മിക്കവാറും ഞാൻ താഴെ അല്ലേ ഉണ്ടാവുക, മേലൊക്കെ അങ്ങനെ എപ്പോഴും പോകാത്തതുകൊണ്ട് താഴെ ആയിഷുമാത്തയാവും. അപ്പം ഞാൻ അടുക്കളയെ അവിടെ പോയിട്ടിരിക്കും. എനിക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല, എനിക്ക് ആ സ്ലാങ് പെട്ടെന്ന് കിട്ടില്ല.
സ്പീഡ് കുറച്ച് കൂടുതലാ ആയുഷ്മാക്കകത്ത്. അര പട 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 അങ്ങോട്ട് പോകും.
ആ അതെ, എപ്പോഴും വീട്ടിലുണ്ടാവില്ല ആരാ. പിന്നെ സൽമാൻ, ഇവരെയൊക്കെ ഓൾറെഡി അറിയുന്നതാണ്.
വീട്ടില് സൽമാൻ.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്.
അതെ,
എനിക്ക് എന്ന് വെച്ചാൽ അങ്ങനെ
അതായത് എന്താ വെച്ചാൽ എല്ലാവരും ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ഒക്കെ ഒരേ വൈബാ, എവിടെയും കൊണ്ടുപോകാനാണെങ്കിലും.
അതെ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ക്യു എൻ എ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറഞ്ഞു ഒരേ വൈബിലുള്ള കുറേ ആൾക്കാരെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബ്ലെസ്സിങ്ങാ.
അതെ,
അവരെല്ലാവരും ഒരേപോലെയാ.
അത് ഊക്ക് കിട്ടാനാണെങ്കിലും കിട്ടും ചെയ്യും, കൊടുക്കും ചെയ്യും. ഫാത്തിമക്ക് ഉണ്ടാക്കലാട്ടോ.
ഏ
ഫാത്തിമക്ക് ഊക്ക് കിട്ടിയാൽ ഉണ്ടാക്കലാണ്.
മുണ്ട
ഊക്ക് കിട്ടിയാലേ മിണ്ടാണ്ടിരിക്കും,
ഞാൻ ഞാൻ മിണ്ടൂല അധികം. മിണ്ടാൻ പോയാൽ നല്ല കിട്ടും,
തിരിച്ചു പറയാൻ അറിയില്ല. അതാണേ
അതുകൊണ്ട് ഞാനധികം മിണ്ടലില്ല. ഇക്കുവിനെ പറ്റി
നബീൽ ഇക്കുവിനെ പറ്റി പറഞ്ഞാൽ സംഭവം ആള് പാവാണ്, എല്ലാവരും പിടിച്ച് ഏറെ കയറ്റും നന്നായിട്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില വീഡിയോ കാണുമ്പോൾ ഒരു വിഷമം തോന്നും, പക്ഷെ ഓനൊന്നും പ്രശ്നമല്ല, ഊക്കെങ്കിൽ ഊക്കിക്കോളിയും, അടുത്ത ഞാൻ ഇഞ്ഞും വീഴുന്നൊക്കെ പറയാ. ആ ബൈക്ക് കൊണ്ട് വീണ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. അതായത് അങ്ങനത്തെ ഒരു ഭയങ്കര സിമ്പിൾ ക്യാരക്ടറാണ്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അന്നാ ഞാൻ പോവാ, ആ ഒറ്റ പോക്കാണ് പോവും, അങ്ങനത്തെ ഒക്കെ ഒരാളാണ്.
അതൊക്കെ തന്നെ ഓലെ പറ്റി പറയാനുള്ളത്. എല്ലാവരെ പറ്റി പറയുകയാണെങ്കിലും ഒറ്റ വാക്കിനെ പറയുള്ളൂ.
എല്ലാവരെ പറ്റി ഞാൻ കെ പിയെ പറ്റി പറഞ്ഞു. ഞാൻ മുന്നേ ഒരു വീഡിയോ എടുത്തു വെച്ചിരുന്നു, ബട്ട് ഞാൻ ഒരു വീഡിയോ ഒന്നും കൂടി എടുക്കാൻ വിചാരിച്ചിട്ടാ.
മൈക്ക് അടുത്ത് പിടിച്ചിട്ട് പറഞ്ഞോ.
ഇതൊക്കെ കേൾക്കണുണ്ടാവോ പഠിച്ചോനെ? കെ പിയെ പറ്റി പറയാനാണെങ്കിൽ കെ പി ഒരു എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റഡ് പേഴ്സണാണ്.
പെയ്ഡ് റിവ്യൂ അല്ല കേട്ടോ, കഫേയിൽ എൻ്റെ ചിലവല്ല.
എക്സ്ട്രാ ഓർഡിനറി കെ പിക്ക് ഇല്ലാത്ത ടാലൻറ്റ് എന്താ? കെ പി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഡാൻസാ, പാട്ടെന്നൊക്കെ പറഞ്ഞാൽ കെ പി ഇങ്ങനെ പുഷ്പം പോലെ പാടുന്നത് നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും. പിന്നെ ആ അജു എപ്പോഴും പറയും, അജുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പേഴ്സണാലിറ്റിയാണ് ഈ ഇരിക്കുന്ന ആള്.
അർജുൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളി ക്യാരക്ടറാണ്.
അജു അജു ഭയങ്കര ഒരു ഫാൻ ബോയ് ആണ് കെ പിൻ്റെ. കെ പിൻ്റെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഫണ്ണി വൈബാണ്. നമ്മൾ കെ പിൻ്റെ കൂടെ ഇരുന്ന ടൈം പോണ അറിയില്ല. അപ്പം ഞാനും അജു എപ്പോഴും പറയുമ്പോൾ ഇങ്ങനെ പറയും, ഇവന് ഭയങ്കര ഭാവിയിൽ ഭയങ്കര ലൈക്ക് ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ഫ്യൂച്ചറുള്ള ഒരാളാണ് ഭയങ്കരമായിട്ട്. കെ പി കുറേ സിനിമയിലൊക്കെ നോക്കി, ഇപ്പോൾ കെ പിൻ്റെ സിനിമയൊക്കെ ഇറങ്ങാൻ പോണേ, ഇപ്പോൾ സിനിമയിലൊക്കെ ആവും, നമ്മളൊക്കെ മറക്കുമോ?
മറക്ക് ദാസപ്പോ.
അതെ. അപ്പോൾ കെ പിനെ പറ്റി ഭയങ്കര ഈസാണ് എനിക്ക്. അവിടെ കൂട്ടത്തിലുള്ള എന്ത് ഇതുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് കെ പിനെ വിളിക്കാം. എനിക്ക് ഭയങ്കര ഈസാണ് സംസാരിക്കാനും ഇടപെടാനൊക്കെ. പിന്നെ ഇനി ആരെയാ ഞാൻ പറയാനുള്ളത്? ഇനി ആരെ പറ്റിയാണ് ചോദിച്ചിട്ടുള്ളത്? മെയിനായിട്ടും Nihalkka eechu ne പറ്റിയിട്ടൊക്കെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
Nihal Salman
Shaanu
who is your backbone?
Shaanu
ആ, ഷാനുവിനെ പറ്റി പറഞ്ഞോ.
ഷാനുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, Shanu is the backbone of the team. Shanu ഇല്ലെങ്കിൽ നമ്മുടെ ടീമില്ല. Shaanu എന്തൊക്കെ പണികളല്ലേ ചെയ്യുന്നത്.
ഓ, മാനേജ് ചെയ്യണം.
ലൈക്ക് ഷാനുവിനെ പറ്റിയിട്ട്, പക്ഷേ ഷാനുവിന് മാത്രം ഇത്ര അധികം പണികൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ പണികൾ നല്ല മൾട്ടി ടാസ്കറാണ്, എല്ലാത്തിനും ഗുഡ് അറ്റ് it.
അത് ഏറ്റവും ബുദ്ധിമുട്ടെന്താ അറിയോ, ഒരു മിനിറ്റിൽ എത്ര കോളുകൾ വരിക. ഈ എൻക്വയറി ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. എൻക്വയറീൻ്റെ ഇടയിൽ വേറെ ഉണ്ടാവും കേട്ടോ, വെറുതെ വിളിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. ഇതൊക്കെ അതോ അതൊക്കെ സിമ്പിളായിട്ട് മാനേജ് ചെയ്യും. ബാങ്കിൽ വർക്ക് ചെയ്യും, എന്തൊക്കെ പണികളാ.
ഒരു ചെവിയിലും ഒരു ചെവിയിൽ കോൾ വരും, ഇപ്പുറത്തെ ചെവിയിൽ വരും, ചിലപ്പോൾ ഇത് രണ്ടും കൂടി ഇങ്ങനെ വെച്ചെടുക്കും.
ആ, രണ്ട് രണ്ടും കൂടി കൂട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കും. സീനാണ് സീനാണ് ആള്. അടിപൊളി, നന്നായിട്ട് ക്രിക്കറ്റും കളിക്കും കേട്ടോ.
അത് ആ എനിക്കറിയാം.
ഞങ്ങളെപ്പോഴും ടർഫിൽ പോകുന്നുണ്ട്, മെയിൻ പ്ലെയറാ.
അത് ഹനാൻ്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ തന്നെ അത്യാവശ്യം നല്ല പണിയാണ്.
റിസ്ക്കാണ്.
അതിൻ്റെ ഒപ്പം Shaanu ബാങ്കിലെ വർക്ക്, പിന്നെ ഹിൻലേഴ്സ് ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ വർക്ക്. ആ ആ ഓക്കെ ഹിൻലേഴ്സ് ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പണി, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ Shaanu ഇങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട്. അത് ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ആരെ കൊണ്ടാ പറ്റാന്ന് എനിക്കറിയില്ല.
He's a legend.
ഉം. പിന്നെ ഷാനുവിനെ നമുക്കൊക്കെ പേടിയാണ് പ്രോഗ്രാമിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ. കാരണം കറക്റ്റ് സമയത്ത് സൗണ്ട് ചെക്ക് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നല്ല കേൾക്കും ഷാനുവിൻ്റെ. ആ it's okay.
ചീത്തട്ടും, നന്നായിട്ട് ചീത്തട്ടും.
എനിക്കൊന്നും അധികം കേട്ടിട്ടില്ല. പക്ഷെ ഹനാനും ഞങ്ങൾക്കൊക്കെ പേടിയാ ടൈമിന്.
അനാൻ അനാന് ചീത്തട്ടും.
ആ, ഹനാനും കിട്ടും, നമുക്ക് എല്ലാവർക്കും പേടിയാണ്.
അനാൻ കുറച്ച് എണീറ്റ് അങ്ങനെ വരുമ്പോഴേക്കും ഞങ്ങളെങ്ങനെ എങ്ങനെയെങ്കിലും കറക്റ്റ് ടൈമിലെത്തും.
ആ, നമുക്കൊക്കെ പേടിയാ. കാരണം കാരണം Shaanu അങ്ങനെ മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ടീം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
കാരണം ആ സ്റ്റേജിലെത്തി പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തണവരെ ഷാനുവിന് ഇരട്ടി പണി തന്നെയാണ്.
ടെൻഷനാവും. അതായത് ഇപ്പം എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് ടിക്കറ്റ് എടുത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അതേപോലെ തന്നെ ഞാൻ വീടെത്തും. ലൈക്ക് അത്രയും ഇത് ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും കൊണ്ടുപോകണത്. നമ്മളെ നമ്മളെല്ലാം കറക്റ്റ് സമയത്ത് റൂമിൽ കയറിയോ, റൂം കിട്ടിയോ, എല്ലാം ഫ്രഷായോ, എല്ലാം എല്ലാ കാര്യങ്ങളും എല്ലാവരെയും വിളിച്ച് ഇങ്ങനെ ഇങ്ങനെ തിരക്കണ ഒരിതാണ് ഷാനുവിന്. അപ്പോൾ അത്രയും എലിജിബിളാണ്, the മോസ്റ്റ് എലിജിബിൾ മാനേജർ അങ്ങനെയാണോ പറയാ.
അത്രയും പണി ഒന്നിച്ച് ചെയ്യണേന് ആദ്യം ഒരു കയ്യടി കൊടുക്കണം. അതെ, ഇതിൽ നല്ലൊരു മാനേജർ ഒന്നും കിട്ടൂല, അത്രേ ഉള്ളൂ, അതേ പറയാനുള്ളൂ.
അതെ, അതേ പറയാനുള്ളൂ. പിന്നെ ബെഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ബെഞ്ചി ചായമേറ്റാണ് എൻ്റെ. ഞങ്ങളിങ്ങനെ ഒരുമിച്ചൊക്കെ പോകുമ്പോൾ
What's your
ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ചിലപ്പം ഹനാൻ എന്തെങ്കിലും തിരക്കിലോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചിലപ്പോൾ ആ ഒരു ഇതിൽ പറയാൻ പേടിയുണ്ടാവും. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ നോക്കും, ബെഞ്ചി ചായ കുടിക്കണ്ടേ, ചായ കുടിക്കണം, don't ടെല്ലും don't ടെല്ലും പറയും. പിന്നെ നമ്മൾ ഒരു പഴുത്തൊക്കെ കണ്ടുപിടിച്ച് ചായ കുടിക്കാൻ പോകും. അപ്പോൾ ബെഞ്ചി അങ്ങനെ ഒരു ചായ മേറ്റാണ് ഞങ്ങളുടെ.
ചായ്, ബർഗർ, ഇതൊക്കെയാണ് ബെഞ്ചിൻ്റെ ഇഷ്ട സാധനങ്ങൾ.
ആ അതെ, പെപ്സി, കോള അതൊന്നും ഇല്ലെങ്കിൽ ബെഞ്ചി ഇല്ല.
അതെ,
പിന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ ആയാലും ലൈക്ക് എനിക്ക് ഭയങ്കര കൂട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി വരും മേലെ നിന്ന്, പിന്നെ വീട്ടിൽ ചായ കുടിക്കാൻ പോകും. അപ്പോൾ അങ്ങനെ ആ ഗിറ്റാർ വായിക്കാൻ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ
പാട്ട് പാടാനും ഗിറ്റാർ വായിക്കാനും. ഇപ്പോൾ ഫാത്തിമാൻ്റെ അക്കൗണ്ടിലുണ്ടാവും പാട്ട്, എൻ്റെ അക്കൗണ്ടിലും ബെഞ്ച് വായിച്ചിട്ടുണ്ടാവും.
ഇപ്പം നം അതെ ബെഞ്ചിനെ ഇപ്പം നമ്മൾ ലൈക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയണുണ്ടാവും ബെഞ്ചിനെ. ബെഞ്ചി എവിടെ ബെഞ്ചി എവിടെയെന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ബെഞ്ചി ഉടനെ വരും, ബെഞ്ചി ബാംഗ്ലൂർ പോയതാണ്, അപ്പോൾ ഉടനെ തന്നെ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഇതിൽ വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്നാ കേട്ടോ ഞാൻ ജിംഷ ജിംഷനെ എൻ്റെ ക്വസ്റ്റ്യനത്തിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പറയാം.
ഹനാൻ, Shaanu, ജിംഷാദ്. ജിംഷാനെ പറ്റി പറഞ്ഞോ?
ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഞങ്ങളുടെ ഫോട്ടോസ്, ഹനാൻഷ ലൈവിലിടുന്ന ഫോട്ടോസ് ആണെങ്കിൽ ഹനാൻഷാൻ്റെ, ഫാത്തിമാൻ്റെ, എൻ്റെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഒരാളാണ് ജിമ്മി, ജിംഷാദ്. അപ്പോൾ നല്ല ഫോ ഞാൻ പറഞ്ഞു, അത് മറ്റേ പറഞ്ഞിട്ടുണ്ട് ഞാൻ, അതായത് ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറിൻ്റെ അപ്പുറം ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫറാണ്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ജിംഷാദിൻ്റെ പഴയ വീഡിയോസ് നോക്കിയാൽ അറിയാം, ഒരു ഇമേജ് എടുക്കാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് നിഹാലിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, തീയിലിങ്ങനെ ആ ഒരു സാധനം, അത് അടിപൊളിയായിരുന്നു.
ആ
ഇത് ഇത് ഇതും പറയാം കേട്ടോ. അതായത് ഇപ്പോൾ അനാൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവും, വ്ളോഗ് എടുക്കാനാണെങ്കിലും എന്തിനും ഒപ്പം നിൽക്കുന്ന ആളാണ്.
കൂടുതൽ എങ്ങനെ പറയണമെന്നറിയില്ല. അതായത് നമ്മളൊക്കെ ടീമിക്ക്
പിന്നെ എനിക്ക് ഭയങ്കര ഇതാട്ടോ, എന്ന് വെച്ചാൽ നമുക്കൊരു പ്രോഗ്രാം കഴിഞ്ഞാൽ ഹനാനുള്ള പിക്സൊക്കെ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മളെയും വിളിച്ചിരുത്തിയിട്ട് ഞാൻ എപ്പോൾ കണ്ടാലും എനിക്ക് ആദ്യം ചോദിക്കില്ല, എവിടെ എൻ്റെ ഫോട്ടോ എവിടെ, എൻ്റെ ഫോട്ടോ എവിടെ എന്ന്. ഞാൻ ചില സമയത്തത് ഞാൻ തമാശയ്ക്ക് ചോദിക്കണതാ, എങ്കിലും ആള് സമയം കണ്ടെത്തി നമുക്കും എഡിറ്റ് ചെയ്ത് തരും. നമ്മുടെ ഫോട്ടോസും സെലക്ട് ചെയ്ത് വെക്കോ ഞാൻ ചെയ്തു തരാം.
സെലക്ട് സെലക്ട് ചെയ്ത് പോയിക്കോ പറയും, ഞാൻ ചെയ്തയച്ചരാ.
അപ്പോൾ ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇരുന്നിട്ടും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് ആൾ എഡിറ്റ് ചെയ്ത് തരിക. അപ്പം അപ്പം എനിക്കിങ്ങനെ പാവം തോന്നും, അയ്യോ നമ്മുടെ ചെയ്ത് തന്നല്ലോ എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യൽ ചെറിയൊരു പണിയല്ല.
കാരണം ഇപ്പം ഈ ഒരു സീസൺ ഇപ്പം കുഴങ്ങിക്കണ്. ഈ സീസൺ മൊത്തം കല്യാണം എടുത്ത് കല്യാണം തുറക്കല്ലാതെ നടക്കുകയാണ് ഇപ്പോൾ.
ആ വെഡ്ഡിങ് ആയിരുന്നു. ഞാൻ കുറേ ആയി ജിംഷാനെ കണ്ടിട്ട്. എൻ്റെ കല്യാണത്തിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല മെസ്സേജ്.
ഞാൻ ഇപ്പം ഇന്നലെ ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ കണ്ടു.
ആ അപ്പോഴും കണ്ടിട്ടില്ല. അതിന് മുന്നേ അതൊന്ന് ലാസ്റ്റ് കണ്ട്. പക്ഷെ ഇന്ന് ഇന്ന് അവിടെ ഉണ്ടായിരുന്നോ?
ഇന്ന് ഇന്നുണ്ട്. ഇന്നലെ ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ കണ്ടു ഞാൻ. ഇന്ന് ചിലപ്പോൾ അനാന്വേഷണം പോയിണ്ടാവും, ഷൂട്ടിന് പോയിണ്ടാവും.
ആ യാ, ഇന്ന് ഇന്നത്തെ പ്ലാൻ ഇന്നത്തെ ആക്ച്വലി എൻ്റെ പ്ലാൻ അവിടെ പോയിട്ട് അവിടെ നിന്ന് വരാനായിരുന്നു. രാവിലെ നിലമ്പൂർ ട്രെയിൻ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് വരാനായിരുന്നു. പക്ഷെ മഴ കാരണം എല്ലാം ഫ്ലോപ്പായി. ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. പക്ഷേ ഇന്നവിടെ എത്താൻ പറ്റിയില്ല.
ഈ വീഡിയോ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും, ലൈറ്റ് കുറച്ച് കുറവുണ്ട്, അപ്പം അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും.
അതെ.
നിങ്ങൾക്ക് എന്തായാലും ഓടി കേൾക്കും എന്ന് വിചാരിക്കണം അല്ലേ? അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് ക്വസ്റ്റ്യൻ, ഹനാൻഷാൻ എങ്ങനെ പരിചയം, എവിടെ കണ്ട പരിചയം, എവിടെ വെച്ചിട്ടാണ് പരിചയം, എത്ര കാലത്തെ പരിചയം, ഇതാണ് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത്. എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് അതാണ്, ഫാത്തിമേൻ്റെ ക്വസ്റ്റ്യനും അത് തന്നെയാണ്. അങ്ങനെ
ഞങ്ങളത് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഹനാൻഷ ഇല്ലെങ്കിൽ ഞങ്ങളില്ല.
ഞങ്ങൾ ഇപ്പോൾ നിങ്ങളെ കാണുന്ന ഞങ്ങളില്ല, ഞങ്ങൾ വേറെ എവിടെയോ ആവും.
അതെ, ഞാൻ വല്ല പണിക്കൊക്കെ പോയി പോയിണ്ടാവും ഇനിയിപ്പം.
ഞാനല്ല കെ സി ബിയിലാണ്,
നീ കെ സി ബിയിൽ എങ്ങനെ?
ഞാൻ I T I ആണ്, ഇലക്ട്രീഷ്യനാണ്. നിങ്ങളൊപ്പം I T I അല്ലേ?
ഉപ്പയാ? എൻ്റെ ഉമ്മയാണ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ്.
ഉപ്പ ഉമ്മ. ആ ഞാൻ ഇലക്ട്രിക്കലായിരുന്നു.
ആണോ? എടാ എൻ്റെ കോഫി എടുത്ത് തരുമോ?
കറണ്ട് കറണ്ട് കത്തിക്കും ഞാൻ.
തണുത്തുണ്ടാവും.
ഇന്ന് ഫാത്തിമേൻ്റെ ചിലവാട്ടോ.
അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചതിനൊക്കെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ എൻ്റെ ഒരു വിശ്വാസം. ഇനി ഈ വ്ളോഗ് ഞാൻ ഇടുമെന്ന് എനിക്കറിയില്ല, ക്ലാരിറ്റി ഉണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, പുറത്തായതുകൊണ്ട്.
സൗണ്ട് ഉണ്ടോ?
അപ്പോൾ അടുത്ത പരിപാടീൻ്റെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ
ഉടനെ വരും.
പരിപാടി ഇൻഷാല്ലാ ഉടനെ വരട്ടെ. ഇതൊരു ഈ സീസൺ കുറച്ച് തീരാറായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ബുക്കായിട്ടില്ല പ്രോഗ്രാംസ്.
അപ്പോൾ ഇനി വിളിച്ച് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഞങ്ങളുടെ എൻക്വയറി നമ്പറുകളുണ്ടാവും, വിളിക്കുക, ബുക്ക് ചെയ്യുക.
അപ്പോൾ thank you so much for watching. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ കുറച്ച്
ഞാൻ എന്തായാലും നല്ല ക്യൂട്ട് എക്സ്പ്രഷൻസ് എക്സ്പ്രഷൻസ് ഇട്ടിട്ടുണ്ട്.
അത് ഞാൻ കട്ട് ചെയ്തോളാം ചിലപ്പോൾ. ഇതിൽ കുറച്ച് ആർക്കിടെക്ചറിൻ്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ ആർക്കിടെക്ചർ, അതിപ്പോൾ ഈ ഇവിടെ ഇരുന്നിട്ട് എനിക്കത് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. ബട്ട് അത് വേറെ ഏതെങ്കിലും ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് ഞാൻ പറഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much for watching. വേറെ വ്ളോഗ്സൊക്കെ ഇൻഷാല്ല ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, നോക്കിയിട്ട് ഇടാം. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും thank you so much.
നന്ദി നന്ദി നന്ദി.
Bye.
By.